നമ്മുടെ ഭരണകൂട സംവിധാനങ്ങൾ എപ്പോഴും അങ്ങനെയാണ്. ഒരു ദുരന്തം വരാൻ കാത്തിരിക്കും, തുടർന്നാവും നടപടി, അതും ഒരു തട്ടിക്കൂട്ടു പരിഹാരം. പുനലൂർ വെട്ടിപ്പുഴ റോഡിൽ താൽക്കാലിക കൈവരി സ്ഥാപിക്കാൻ നഗരസഭയ്ക്ക് ഒരാളുടെ നട്ടെല്ല് തകരേണ്ടി വന്നു. ഏതാനും ദിവസം മുൻപാണ് കാൽനടയാത്രക്കാരനായ കോമളംകുന്ന് സ്വദേശി രാജന് താഴ്ചയിലേക്ക് വീണു പരിക്കേറ്റത്. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ അദ്ദേഹത്തെ കുഴിയിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ mudra vision ലഭ്യമായിട്ടുണ്ട്. അപകടം കണ്ടു നിന്നവർ കുഴിയിലിറങ്ങി ഇദ്ദേഹത്തെ വാരിയെടുത്ത് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. നട്ടെല്ലിന് പരിക്കു പറ്റിയ ഇദ്ദേഹം ശസ്ത്രക്രിയ കഴിഞ്ഞ് കിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. തിരക്കേറിയ ഈ പ്രദേശം അത്യന്തം അപകടകരമാണെന്നും കൈവരി സ്ഥാപിക്കണമെന്നുമുള്ള ആവശ്യം നിരവധി നാളുകളായി നാട്ടുകാരും ഓട്ടോ സ്റ്റാൻഡിലുള്ള ഡ്രൈവർമാരും ഉയർത്തിയിട്ടും ഫലമുണ്ടായില്ല. എം എൽ എ റോഡിൽ മലയോര ഹൈവേയുമായി ചേരുന്ന ഭാഗത്താണ് കൈവരി സ്ഥാപിച്ചത്. താൽക്കാലികമായ ഒരു സംരക്ഷണ വലയമാണ് ഇപ്പോൾ സ്ഥാപിച്ചത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ കൈവരി സ്ഥാപിക്കണമെന്ന മരാമത്ത് വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ഫണ്ട് അനുവദിച്ചു വരാൻ കാലതാമസമുണ്ടാകുമെന്നറിയിച്ച സാഹചര്യത്തിൽ താൽക്കാലിക സുരക്ഷാ ക്രമീകരണമെന്ന നിലയിൽ കൈവരി സ്ഥാപിക്കുകയായിരുന്നു. പുനലൂർ എം എൽ എ റോഡിൽ പ്രണവം ആശുപത്രി മുതൽ ഓട്ടോ സ്റ്റാൻഡ് വരെ സ്ഥിരമായി കൈവരി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഇനിയും ആവർത്തിച്ചേക്കും. അത്യാവശ്യ സംരക്ഷണം എന്ന നിലയിൽ കുറച്ചു ഭാഗത്ത് കൈവരി സ്ഥാപിച്ചാൽ പോരാ എന്നും വെട്ടിപ്പുഴ തോടിന്റെ വശം മുതൽ ഓട്ടോ സ്റ്റാൻഡ് വരെയും നായർ സൊസൈറ്റി വരെ സംരക്ഷണം ഒരുക്കണമെന്നുമാണ് ആവശ്യം.